ഹലോ, Priyaa's Ruchikootu. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു ആലു പൊറോട്ടേൻ്റെ റെസിപ്പിയാണ്. അത് നമുക്ക് എത്രയും വേഗത്തിലും അതുപോലെ നല്ല രുചിയായിട്ടും വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് ഞാൻ ഗോതമ്പ് പൊടി, അതിൽ നമ്മുടെ മൈദയൊന്നും ചേർത്തില്ല, വെറും ഗോതമ്പ് പൊടിയാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സാധാരണ വെള്ളവും ചേർത്തിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുക്കണതൊന്നും ഞാൻ കാണിച്ചില്ല. പിന്നെ അവസാനം കുറച്ച് നമ്മുടെ ഓയിൽ എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് മസാലേൻ്റെത് ഞാനിതുപോലെ പൊട്ടറ്റോ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതുപോലെ ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ ഇത് തന്തൂരി മസാല, ഏതെങ്കിലും നമ്മുടെ നോർത്ത് ഇന്ത്യൻ മസാല ആയാൽ മതി. നമ്മുടെ ചാട്ട് മസാല ഉണ്ടാവുമല്ലോ, അതുപോലെ ചന മസാല, അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാ ഉള്ളി ചേർത്ത് കൊടുത്തു, പച്ചമുളക്, അതുപോലെ നമ്മുടെ മല്ലിയില. പിന്നെ നമ്മുടെ ആ മസാല ഞാനൊരു 1.5 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറക്കുകയോ ചെയ്യാം. ഉപ്പ് ചേർത്തു, മിക്സ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ചൊരു മാവ് എടുത്തിട്ട് ഇതുപോലെ പരത്തിയെടുക്കാം. നമ്മൾ സാധാരണ കുഴിയാക്കി അങ്ങനെയൊക്കെയല്ലേ, ഇതിങ്ങനെ പരത്തിയെടുക്കാം. അപ്പം നമുക്ക് വേഗത്തിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വട്ടത്തിലല്ലാതെ ഇതുപോലെ ഒന്ന് നീളത്തിലൊന്ന് പരത്തി കൊടുക്കുക ആദ്യം തന്നെ. എന്നിട്ട് ഞാൻ ഈ കാണിക്കുന്നത് രൂപത്തിൽ നടുക്ക് ഇങ്ങനെ ഒരു നോട്ട് പോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് ഭാഗത്തും നമുക്ക് ഇച്ചിരി ഒന്ന് സ്പേസ് കിട്ടിയല്ലോ. അപ്പോൾ അങ്ങനെ നടുക്ക് നന്നായിട്ട് നല്ല ടൈറ്റായിട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മാവ്, നമ്മുടെ മസാലയുണ്ടല്ലോ, അത് ഇച്ചിരി കൂടുതൽ തന്നെ എടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ആലു പൊറോട്ട കഴിക്കുമ്പോൾ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാ ഇതുപോലെ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. എന്നിട്ട് മറ്റേ സൈഡ് കൊണ്ട് ഇതങ്ങ് കവർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കവർ ചെയ്യുക. എന്നിട്ട് തെറ്റൊക്കെ നന്നായിട്ട് അമർത്തി സീൽ ചെയ്ത് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ മസാല പുറത്ത് പോകുമല്ലോ. സീൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ചെയ്യുന്ന രൂപത്തിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മസാല എല്ലാ സൈഡിലും ആയിട്ട് കിട്ടും. അങ്ങനെ അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രം നടുക്ക് മാത്രമായിപ്പോവും. അപ്പം നമ്മൾ വേഗം പരത്തിയെടുക്കുമ്പം മസാല പെട്ടെന്ന് അങ്ങ് പുറത്ത് വരും, നമ്മളെ മാവിൻ്റെ അകത്തുനിന്ന് പുറത്ത് വന്നു പോകും. അപ്പം അതുകൊണ്ട് എല്ലാ സൈഡിലോട്ടൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മാവ് തൂവിയിട്ട്, ഇത് നമ്മുടെ ആട്ടാപ്പൊടി തൂവിയിട്ട് നമ്മളിതുപോലെ പരത്തി കൊടുക്കുക. പിന്നെ പരത്തുമ്പോൾ നമ്മുടെ ഭയങ്കര കട്ടിയിലും പരത്തിയെടുക്കരുത്, പിന്നെ ഭയങ്കര തിന്നാക്കിയിട്ടും എടുക്കരുത്. കട്ടിയിലായി കഴിഞ്ഞാൽ നമ്മുടെ കഴിക്കുമ്പോൾ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, നമ്മുടെ ചപ്പാത്തീൻ്റെ മാവന്നെ എടുത്ത് കാണിക്കും. അപ്പോൾ നമ്മൾ തിന്നാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര അതിൻ്റെ അകത്ത് നമ്മുടെ മസാലയൊക്കെ പുറത്ത് വരും. അങ്ങനെ അപ്പോൾ ഇതാ ഞാൻ എന്നിട്ട് നമ്മുടെ കല്ലുമ്മൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ബട്ടറാക്കി കൊടുക്കാം. എന്നിട്ട് ആ മേൾഭാഗം ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. വേഗം തന്നെ തിരിച്ച് അങ്ങ് തിരിച്ച് മറിച്ച് തിരിച്ച് മറിച്ച് അങ്ങനെ ചെയ്ത് കൊടുക്കണ്ട. ഇങ്ങനെയാകുമ്പോഴേക്കും നന്നായിട്ട് വേഗമായിട്ട് കിട്ടും നമുക്ക്. എന്നിട്ട് ആ ഭാഗത്ത് നമ്മൾ ഇച്ചിരി നമ്മുടെ ഓയിലോ ബട്ടറോ എന്തെങ്കിലും നെയ്യോ എന്തെങ്കിലും ചേച്ചിട്ട് ഇച്ചിരി ഒന്ന് ബബിളൊക്കെ വരുന്നുണ്ട്. ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. പടിഭാഗം വേഗം നന്നായിട്ടായിട്ടുണ്ടാവും. ഇനിയിപ്പം നന്നായിട്ടൊന്നങ്ങ് പ്രസ് ചെയ്തെടുത്താൽ മതി. പിന്നെ അവിടെ ചെറുങ്ങനെ ഒന്ന് പൊട്ടിപ്പോയത് കാരണം ഇത് നല്ല ബോള് പോലെ പൊങ്ങി വരില്ല. ബാക്കിയുള്ള സൈഡൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. അപ്പം അല്ലെങ്കിൽ ആലു പൊറോട്ട നല്ല പുള്ളി ഇങ്ങനെ പൊങ്ങിച്ച് വരുമല്ലോ, ഇതതുപോലെ ആയിട്ടില്ല. ഞാൻ ബാക്കി ഒരു രണ്ടെണ്ണം കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് റെസിപ്പി എന്താ പറയുക, പരത്തുന്നൊന്നും കാണിച്ചില്ല, പക്ഷേ നന്നായിട്ട് പൊങ്ങി വരുന്നതൊന്ന് കാണിച്ചു എന്ന് മാത്രം. അങ്ങനെ അപ്പോൾ ഇത് എത്ര ഈസിയായിട്ട് നമുക്ക് വഴറ്റണ്ട, നമുക്കൊന്നും ചെയ്യണ്ടല്ലോ. വേഗം ഒരു അരമണിക്കൂർ മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും ഇഷ്ടമാവും.